പ്രവേശിക്കുകയാണ്. ചോദ്യം ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് മുന്നോട്ട് കടന്നു വരാവുന്നതാണ്. അതിനുള്ള സൗകര്യമുണ്ട്. മൈക്ക് കൈമാറുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഫ്ദലിൽ മുർസലീൻ. ഞാൻ പെരുന്തല്ലൂക്കാരനാണ്. എൻ്റെ പേര് സൈനുദ്ദീൻ എന്നാണ്. എൻ്റെ ചോദ്യം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജാറത്തിന് സമീപത്ത് ചെന്ന് ഒരു മുസ്ലിമായ മനുഷ്യൻ മുത്തുനബി സഹായിക്കും എന്ന വിശ്വാസത്തോടു കൂടെ, മുത്തുനബി ഉത്തരം നൽകും എന്ന വിശ്വാസത്തോടു കൂടെ മുത്തുനബിയോട് ചോദിക്കൽ അനുവദനീയമാണോ അതോ ശിർക്കോ?
സഹോദരന്റെ ചോദ്യം വളരെ വ്യക്തമാണ്. ബഹുമാനായ Faisal Maulavi അതിനോട് പ്രതികരിക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. ചോദ്യത്തിന്റെ ആദ്യ ഭാഗത്ത് വന്ന ഒരു പരാമർശം അത് ക്ലിയർ ആക്കേണ്ടതുണ്ട് എന്നതുകൊണ്ട് മാത്രം ചുരുങ്ങിയ വാക്കിൽ ഞാനത് സൂചിപ്പിക്കുകയാണ്. പ്രവാചകരുടെ ജാറത്തിങ്ങൽ ചെന്ന് എന്ന പ്രയോഗം ശരിയല്ല. പ്രവാചകർക്ക് ജാറമില്ല. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖബർ ഒരു കാലഘട്ടത്തിലും ജാറമാക്കിയിട്ടില്ല, കെട്ടിയുയർത്തിയിട്ടില്ല. അവിടെ നമ്മുടെയൊക്കെ നാടുകളിൽ പരിചയമുള്ളതുപോലെ ഇവിടെ യാഹൂ തങ്ങളുടെ ജാറത്തെങ്കിലോ മമ്പുറത്തോ പുത്തമ്പള്ളിയോ അജ്മീറോ ഏർവാടിയോ ഒക്കെ കാണുന്ന രൂപത്തിലുള്ള ജാറമോ ജാറം മൂടലോ മുത്തലോ അവിടെ പോയി പണമെറിയലോ നേർച്ചപ്പെട്ടിയോ വിളക്കത്തിക്കലോ അവിടെ ആണ്ട് നേർച്ചയോ ഉറൂസോ ചന്ദനത്തിരിയോ ഒന്നും തന്നെ അവിടെ നടക്കുന്നില്ല. അതുകൊണ്ട് പ്രവാചകർ ജാറത്തിങ്കൽ ചെല്ലാൻ ആർക്കും കഴിയില്ല, അങ്ങനെ ജാറമില്ല. ഇനി ഒരാൾ അവിടെ ആ ഖബറിന് സമീപം ചെന്ന് നബി സഹായിക്കും, നബി ഉത്തരം ചെയ്യും എന്ന വിശ്വാസപ്രകാരം ചോദിക്കുന്നുവെങ്കിൽ അത് ഇതുവരെ പറഞ്ഞ വിശ്വാസ വിശദീകരണ പ്രകാരം തന്നെ റഹ്മാനായ റബ്ബിനോട് മാത്രം തേടേണ്ട തേട്ടങ്ങൾ ഇയ്യാക നഅ്ബുദു ഇയ്യാക നസ്തഈൻ എന്ന് പറഞ്ഞ റബ്ബെ നിന്നോട് മാത്രം സഹായമർത്ഥിക്കുന്നു എന്ന് പറഞ്ഞ ആ സഹായാർത്ഥന അത് പ്രവാചകരോട് തേടിയാൽ അത് ശിർക്ക് തന്നെയാണ്, സംശയമില്ല. അത് ഖബറിങ്ങൾ ചെന്ന് തേടിയാലും ശരി, ഇവിടുന്ന് തേടിയാലും ശരി, എവിടുന്ന് തേടിയാലും ശരി, പ്രവാചകർ സഹായിക്കും, പ്രവാചകർ ഉത്തരം ചെയ്യും എന്ന വിശ്വാസം, ആ വിശ്വാസം തന്നെ ശിർക്കാണ്. ഇത് തേടണമെന്നുമില്ല, നിങ്ങൾ തേടിയിട്ടില്ല, ഇവിടെ ഇരുന്നിട്ട് ആ വിശ്വാസം അയാൾ സ്വീകരിക്കുന്നു എങ്കിൽ ആ വിശ്വാസം ശിർക്കാണ്. തേട്ടം വേണമെന്നില്ല. തേട്ടമെന്നത് ആ വിശ്വാസത്തിൽ നിന്ന് പിന്നീട് ഉണ്ടാകുന്ന അവന്റെ പ്രവർത്തനമാണ്. ഒരാൾ തേടിയിട്ടില്ല വിചാരിക്കുക, അയാളെ വിശ്വാസം അതാണ്. അള്ളാഹു റസൂലിനെ വിളിച്ചാൽ റസൂൽ ഉത്തരം ചെയ്യും, റസൂൽ എന്നെ സഹായിക്കും, റസൂൽ എന്നെ വിളി കേൾക്കും എന്ന വിശ്വാസം അയാൾക്കുണ്ടെങ്കിൽ അവിടെ റഹ്മാനായ റബ്ബിന്റെ ചില വിശേഷണങ്ങൾ പ്രവാചകർക്ക് തീർച്ചയായും അവൻ വകവെച്ചു കൊടുക്കേണ്ടി വരുന്നു.
അങ്ങനെ വകവെച്ചു കൊടുക്കുമ്പോൾ സമീഅ എന്ന, അലീം എന്ന, ബസീർ എന്ന, ഖദീർ എന്ന, ഹകീം എന്ന, ഖബീർ എന്ന, ലത്തീഫ് എന്ന നാമങ്ങളൊക്കെ റഹ്മാനായ റബ്ബിന് മാത്രമുള്ളവയാണ്. എല്ലാം അറിയുന്നവൻ, എല്ലാം കാണുന്നവൻ, എല്ലാം കേൾക്കുന്നവൻ, സൂക്ഷ്മമായി അറിയുന്നവൻ, നിഗൂഢമായ രഹസ്യങ്ങളെ പോലും അറിയുന്നവൻ തുടങ്ങിയ, സഹായിക്കുന്നവൻ, ഖുദ്റത്തുള്ളവൻ, കഴിവുള്ളവൻ തുടങ്ങിയ റഹ്മാനായ റബ്ബിന്റെ ചില നാമങ്ങളും വിശേഷണങ്ങളുമൊക്കെ പ്രവാചകർക്കുണ്ട് എന്ന ധാരണ ഉണ്ടാകുമ്പോഴേ പ്രവാചകരോട് ഞാൻ തേടിയാൽ എന്റെ തേട്ടം നബി കേൾക്കുമെന്ന് പറയാൻ, ആ തേട്ടത്തെ ഉത്തരം ചെയ്യുമെന്ന് പറയാൻ അവന് സാധിക്കുകയുള്ളൂ. ഞാൻ വിശ്വാസമൊന്നുമില്ല, അങ്ങനത്തെ ധാരണയില്ല, ഓൻ പുറത്തോട്ട് പോയി പറഞ്ഞു പോയി എന്നേ ഉള്ളൂവെങ്കിൽ അവന്റെ കാര്യം വേറെ. അതല്ല, ഞാൻ അവിടെ ചെന്ന് തേടിയാൽ നബി അത് കേൾക്കും, നബി ആ തേട്ടത്തിന് ഉത്തരം നൽകും, നബി എന്നെ സഹായിക്കും എന്ന വിശ്വാസമുണ്ടോ? അത് റബ്ബിൽ പങ്കുചേർക്കലാണ്, അത് ശിർക്കാണ്, അത് പ്രവാചകൻ പഠിപ്പിക്കാത്ത വിശ്വാസമാണ്. അതുകൊണ്ടാണ് പ്രവാചകരോ സ്വഹാബിമാരോ ഒരിക്കലും ആ രീതിയെ പഠിപ്പിക്കാത്തതും. പ്രവാചകന്മാരുടെ ഒരുപാട് അമ്പിയാക്കന്മാരുടെ ഖബറുകൾ ലോകത്തെല്ലാം ഉണ്ടായിട്ടും അള്ളാഹുവിന്റെ റസൂൽ സ്വഹാബിമാരെയും കൂട്ടി ഒരു നബിയുടെയും ഖബറിലേക്ക് ചെന്നിട്ടില്ല. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബിമാരോട് പഠിപ്പിച്ചില്ല, എന്റെ കാലശേഷം നിങ്ങൾ എന്റെ ഖബറിൽ വന്നാൽ മതി, എന്നോട് തേടിയാൽ മതി എന്ന് പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചില്ല. സ്വഹാബിമാരാരും അങ്ങനെ ഒട്ട് ചെയ്തതുമില്ല. നേരത്തെ വിഷയാവതരണത്തിൽ ബഹുമാനായ ശുഹൈബ് salafi സൂചിപ്പിച്ചുവല്ലോ, ജലാലുദ്ദീൻ സുയൂത്തി റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിൽ എടുത്തു പറഞ്ഞത് വഅന്ന സ്വഹാബ വഖദ് അജ്ദബു മർറാത്തിൻ വദഹമതുഹും നവായിബു ബഅദ മൗതിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഹല്ലാ ജാഉ വസ്തസ്ഖൗ വസ്തഗാസു ഇൻദ ഖബ്രി നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വഹാബിമാർക്ക് ഒരുപാട് ക്ഷാമമുണ്ടായി, അവർക്ക് പ്രയാസമുണ്ടായി, വിഷമമുണ്ടായി. അവരാരും നബിയുടെ ഖബറിങ്ങൽ വരികയോ മഴയെ തേടുകയോ അതേപോലെ നബിയോട് സഹായം തേടുകയോ ഒന്നും ചെയ്തിട്ടില്ല. ബൽ ഖറജ ബിഹിം സയ്യിദുനാ ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു ഇലൽ മുസല്ല ഫസ്തസ്ഖാ ബിഹിം. എന്നാൽ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു മുസ്ലിമീങ്ങളെയും കൂട്ടി മൈതാനത്ത് പോയി മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് അവർ ചെയ്തിട്ടുള്ളത്. ഫഖ്തദി അയ്യുഹൽ മുസ്ലിം ഇൻ കുൻത അബ്ദല്ലാ ബിസലഫിക സ്വാലിഹ് വതഹഖഖ തൗഹീദ്. അതുകൊണ്ട് നീ അള്ളാന്റെ അടിമയാണെങ്കിൽ ഏ മുസ്ലിമേ, നീ ചെയ്യേണ്ടത് ഫഖ്തദി അയ്യുഹൽ മുസ്ലിം, ഏ മുസ്ലിമേ നീ പിന്തുടർന്നോ, ഇൻ കുൻത അബ്ദല്ലാ, നീ അള്ളാഹുവിന്റെ അടിമയാണെങ്കിൽ ബിസലഫിക സ്വാലിഹ്, നിന്റെ സ്വാലിഹീങ്ങളായ ആ മുൻഗാമികളെ വഴി നീ പിൻപറ്റിക്കോ എന്നാണ് ജലാലുദ്ദീൻ സുയൂത്തി റഹിമഹുല്ലാ തന്റെ അൽ അംറു ബിൽ ഇത്തിബാ എന്ന ഗ്രന്ഥത്തിൽ ഉപദേശമായി നൽകുന്നത്. അതുകൊണ്ട് തന്നെ അതാണ് ഇസ്ലാമിന്റെ വിശ്വാസം. അതിനെതിരായി ചില ആളുകളൊക്കെ ഉദ്ധരിക്കുന്ന ചില കഥകളൊക്കെയുണ്ട്. അവിടെ പോയി പറഞ്ഞു, ഇവിടെ പോയി പറഞ്ഞു, ഖബറിങ്ങ പോയി തേടി, ഒരാളവിടെ വന്നു തുടങ്ങിയ ചില കഥകളൊക്കെ പറയാറുണ്ട്. അത്തരം കഥകൾ അടിസ്ഥാനമാക്കിയിട്ടല്ല ഇസ്ലാമിന്റെ ഒരു വിശ്വാസം രൂപപ്പെടുത്തേണ്ടത് എന്ന് കൂടി കൂട്ടത്തിൽ ഓർമ്മിപ്പിക്കുന്നു.
ചോദ്യത്തിന്റെ മറുപടിയിൽ തന്നെ ആദ്യം തന്നെ വലിയൊരു അബദ്ധമായിട്ടാണ് മറുപടി കേട്ടത്. ഒന്നാമത്തത് ചോദ്യത്തിൽ തിരുത്തുക എന്ന് പറഞ്ഞിട്ട് അവിടെ ജാറം തന്നെ ഇല്ല. Maulavi ഇക്കാലത്തുള്ള അത്യാധുനിക സൗകര്യങ്ങൾ നെറ്റിലൂടെയും മറ്റിലൂടെയും കണ്ടുകൊണ്ടിരിക്കുന്ന അവിടെ വിജനമായ നമ്മുടെ പള്ളിപ്പറമ്പിലൊക്കെ നടക്കുന്ന ഖബർസ്ഥാനം പോലെയാണോ, അതല്ല അവിടെ ജാറമുണ്ടോ? Maulavi സാഹിബ് മറുപടി പറയുക. അതോടുകൂടെ ഞാൻ എൻ്റെ ചോദ്യം ഒന്നുകൂടി നേരത്തെ ചോദ്യം ആവർത്തിക്കുകയാണ്. ആ ചോദ്യത്തിൽ Maulavi പറഞ്ഞ മറുപടി ഒരിക്കലും എനിക്ക് തൃപ്തികരമായിട്ടില്ല. കാരണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജാറത്തിങ്ങൽ ചെന്ന് മുത്തുനബി ഉത്തരം നൽകും, സഹായം നൽകും എന്ന നിലക്ക് ചോദിക്കാൻ പറ്റുമോ എന്നാണ് ഞാൻ ചോദിച്ചത്. അതിന് അങ്ങനെ ഉദ്ദേശ നിയ്യത്തോടു കൂടെ പാടില്ല എന്നാണ് മൗലവിയുടെ ആകത്തുക മറുപടി എനിക്ക് ലഭിച്ചത്. എന്നാൽ ഞാൻ മൗലവിയോട് ആ വിഷയത്തെ സംബന്ധിച്ച് ഒരു കാര്യം കൂടെ ചോദിക്കുകയാണ്. നേരത്തെ ചോദിച്ച ചോദ്യം തന്നെ. മഹാനായിരിക്കുന്ന അബൂ യഅല റളിയല്ലാഹു അൻഹു തന്റെ മുസനദിൽ ഉദ്ധരിച്ച ഒരു ഹദീസ്, മഹാനായിരിക്കുന്ന ഈസാ നബി അലൈഹിസ്സലാം അവസാന കാലഘട്ടത്തിൽ ഭൂമിലോകത്തേക്ക് ഇറങ്ങി വരുമെന്നും, വളരെ ദൈർഘ്യമുള്ള ഹദീസാണ്, വേണ്ടി വന്നാൽ നമുക്ക് വായിക്കാം. അതിന്റെ അവസാനം പറയുന്നു, ലഇൻ ഖാമ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് പറയുന്നത്, ഷിർക്കിനെ ഉന്മൂലനം ചെയ്യാൻ വേണ്ടി വന്ന മഹാനായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് പറയുന്നത്, ലഇൻ ഖാമ അലാ ഖബരി, അങ്ങനെ എന്റെ ഖബറുകൾ വന്ന് എന്നോട് ചോദിക്കുകയും ഫഖാല യാ മുഹമ്മദ് ലഉജീബന്നഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിക്കുകയാണ്. ഫഖാല യാ മുഹമ്മദ്, നബി തങ്ങൾ പറയാണ് ലഉജീബന്നഹു. അവിടെ ലാമും തൗക്കീദിന്റെ ലാമാണ്, അവസാനത്തെ തൗക്കീദിന്റെ നൂനും അവിടെ ഉണ്ട്. ലഉജീബന്നഹു, തീർച്ചയായിട്ടും ഈസാ നബി അലൈഹിസ്സലാമിനിക്ക് ഞാൻ ഉത്തരം നൽകും എന്ന് പറഞ്ഞ ഹദീസിൽ നബി തങ്ങളുടെ ജാറത്തുകൾ വരുമെന്നും നബി തങ്ങൾ തന്നെ പറയുകയാണ് ഈസാ നബിന്റെ ജാറത്തുകൾ വരുമെന്നും എന്നോട് ചോദിക്കുമെന്നും ഞാൻ ഉത്തരം നൽകുമെന്നും. വഫാത്തിന് ശേഷം ഈ ഹദീസിനെ കുറിച്ച് എന്താണ് Maulavi സാഹിബിന് പറയാനുള്ളത്?
ഓക്കെ, അൽഹംദുലില്ലാഹ്, നല്ല ചോദ്യം. ഇമാം അബൂ യഅല തന്റെ മുസ്നദ് ഉദ്ധരിച്ചിട്ടുണ്ട്, ഇമാം ഹാക്കിമും ആ ഹദീസ് ഉദ്ധരിച്ചിട്ടുണ്ട്, അതേപോലെ ഇമാം ഇബ്നു അസാക്കിർ അത് ഉദ്ധരിച്ചിട്ടുണ്ട്. മറ്റു ചില പണ്ഡിതന്മാരും തങ്ങളുടെ ഗ്രന്ഥങ്ങളിൽ ഈ ഹദീസ് പദങ്ങളിൽ ചെറിയ ചെറിയ വ്യത്യാസത്തോടു കൂടി ഉദ്ധരിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് വിശദീകരിക്കാം. അൽഹംദുലില്ലാഹ്, നല്ല ചോദ്യം. അപ്പൊ ഏതായിരുന്നാലും ജാറം ഉണ്ട്, അത് നെറ്റിലൊക്കെ പോയാൽ കാണുന്നു, നെറ്റ് കാണും, പക്ഷെ മദീനത്ത് കാണൂല. നെറ്റിൽ കാണും ജാറം, മദീനയിൽ പോയാൽ അങ്ങനെ ജാറം കാണുകയില്ല.
കാരണം പ്രവാചകരുടെ ഖബർ അങ്ങനെ ജാറമായി മാറിയിട്ടില്ല. അത് ഖബർസ്ഥാനാണ് തന്നെ, ഖബർസ്ഥാനിലല്ല അല്ലാഹു റസൂൽ മറവ് ചെയ്തത്. ഏത് അമ്പിയാക്കളും എവിടെയാണോ വഫാത്തായത് അവിടെയാണോ മറമാടപ്പെടേണ്ടത് എന്നത് പൊതു നിയമമാണ്. പ്രവാചകന്റെ വഫാത്തിന്റെ സമയത്ത് ചർച്ചയുണ്ടായി, പ്രവാചകനെ എവിടെയാണ് മറവ് ചെയ്യേണ്ടത്? ചിലർ പറഞ്ഞു ബഖീഇലേക്ക് കൊണ്ടുപോകാം, ചിലർ പറഞ്ഞു നമുക്ക് മക്കയിലേക്ക് കൊണ്ടുപോകാം, ചിലർ പറഞ്ഞു ഇവിടെ ആ മിഹ്റാബിന്റെ ഭാഗത്ത് മറവ് ചെയ്യാം. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മദ്യം പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, പ്രവാചകൻ പറയുന്നതായി ഞാൻ കേട്ടിട്ടുണ്ട്, ഏതു നബിയും എവിടെ വെച്ച് വഫാത്തായോ അവിടെയാണ് മറമാടേണ്ടത്. അതൊരു പരിഹാരമായി. അങ്ങനെ എവിടെ വെച്ച് വഫാത്തായോ അവിടെ മറമാടപ്പെട്ടു. ആ ഖബർ എങ്ങനെയാണ് ആ ഖബർ അവർ ഉണ്ടാക്കിയത്? ഹദീസ് ഗ്രന്ഥങ്ങളിൽ കാണാം. ഇമാം അബൂദാവൂദ് ഉദ്ധരിക്കുന്ന റിപ്പോർട്ടിൽ ഖാസിം ബിൻ മുഹമ്മദ് റളിയല്ലാഹു അൻഹു, അബൂബക്കർ സിദ്ദീഖിന്റെ പേരക്കുട്ടി, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ പേരക്കുട്ടി ഖാസിം ബിൻ മുഹമ്മദ് റളിയല്ലാഹു അൻഹു, അദ്ദേഹം ആയിഷ ബീവിയുടെ റൂമിലേക്ക് വന്നിട്ട് പറയുന്നു, യാ ഉമ്മ ഇക്ഷിഫി ലി അൻ ഖബ്രി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വ ഖബ്രി സ്വാഹിബൈഹി. ഉമ്മ അഥവാ ഈ ഖാസിം എന്നവരുടെ അമ്മായി കൂടിയാണ് ആയിഷ റളിയല്ലാഹു അൻഹ. എനിക്ക് പ്രവാചകരുടെയും രണ്ട് കൂട്ടുകാരുടെയും ഖബർ നിങ്ങൾ കാണിച്ചു തരുമോ ഉമ്മ? ഇക്ഷിഫി ലി അൻ ഖബ്രി റസൂലില്ലാഹി വ ഖബ്രി സ്വാഹിബൈഹി. അല്ലാഹുവിന്റെ റസൂലിന്റെ ഖബറും രണ്ട് കൂട്ടുകാരുടെ ഖബറും നിങ്ങൾ എനിക്ക് കാണിച്ചു തരുമോ എന്ന് Qasim bin Muhammad bin Abi Bakr റളിയല്ലാഹു അൻഹു, അബൂബക്കർ സിദ്ദീഖിന്റെ മകന്റെ മകൻ ഖാസിം എന്നവർ ആവശ്യപ്പെടുന്നു. അപ്പൊ ഇത് നമുക്ക് എന്ത് മനസ്സിലായി? അവിടെ 5 വഖത്തും സിയാറത്ത് ടൂർ വണ്ടി ഇങ്ങനെ വന്ന് അവിടെ ഇറങ്ങി തുഴഞ്ഞു പോവുകയാണെങ്കിൽ അവിടെ വന്നിട്ട് ഖബർ കാണിച്ചു തരുമോ ചോദിക്കേണ്ട ആവശ്യം തന്നെ ഇല്ല. മാത്രമല്ല, ഈ ചോദിക്കുന്ന 3 ഖബറിൽ ഒന്ന് തന്റെ വല്യപ്പാന്റെ ഖബറാണ്. കൂട്ടുകാരുടെ ഖബറിൽ നിന്ന് അബൂബക്കർ സിദ്ദീഖാണല്ലോ, അത് ഈ ചോദിക്കുന്ന ആളുടെ വല്യപ്പയാണ്. അങ്ങനെ ഫകശഫത് ലി അൻ സലാസത്തി ഖുബൂർ, 3 ഖബറുകൾ അവർ എനിക്ക് കാണിച്ചു തന്നു. ലാ ലാത്തിഅ വലാ മുശ്രിഫ, അത് ഉയർത്തപ്പെട്ടതല്ല, അത് ഭൂമിയോട് നിരപ്പായി കിടക്കുന്നതുമല്ല. റിപ്പോർട്ടിൽ റുഫിഅത് നഹ്വൻ മിൻ ശിബ്ർ, ഒരു ചാണോളം ഉയർത്തപ്പെട്ടതായി ഞാൻ അത് കണ്ടു. ഒരു ചാണോളം. ശരി, അദ്ദേഹം കേട്ടോട്ടെ, സൈനുദ്ദീൻ മുസ്ലിം കേട്ടോട്ടെ, അദ്ദേഹം ഇരുന്ന് കേൾക്കുന്നുണ്ട്, നിങ്ങളെ ഇറങ്ങാറൊക്കെ. നിങ്ങൾ കുറച്ച് ബാക്കിൽ ഇരുന്നാൽ ഈ ശല്യം ഉണ്ടാവില്ല. ഈ ഒപ്പം ഇരുന്നുള്ള പ്രശ്നം അതാണ്, ശിർക്കും ഇരുട്ടും എപ്പോഴും ഒന്നിച്ച് വരും. കുറച്ച് പിന്നിക്കാട്ടിരുന്നാൽ അതാണ് നല്ലത്. അപ്പൊ ആ ഖബർ ഉയർത്തപ്പെട്ടതല്ല, അത് നിരപ്പായി കിടക്കുന്നതുമല്ല. പിന്നെയോ നഹ്വൻ മിൻ ഒരു ചാണോളം ഉയർന്നതായി ഞാനത് കണ്ടു. അപ്പൊ അല്ലാഹുവിന്റെ റസൂലിന്റെ ഖബർ ഒരു ചാണോളമാണ് ഉയർന്നത്. അതിനല്ലല്ലോ നമ്മുടെ നാട്ടിൽ ചാണെന്ന് പറയാം. സിദ്ദീഖുൽ അക്ബറിന്റെ ഖബറും ഉമർ ഫാറൂഖിന്റെ ഖബറും അങ്ങനെ തന്നെയാണ്, അതും ഒരു ചാണാണ് ഉയർത്തപ്പെട്ടത്. പിന്നീട് അവിടെ ആ ഖബറിലേക്ക് ആർക്കും കയറാൻ കഴിയാത്ത വിധം അത് ഭദ്രമായി അടയ്ക്കപ്പെട്ടു. പിന്നെ ആ ഖബർ കണ്ടത് ഹിജ്റ 10-ാം നൂറ്റാണ്ടിലാണ്. ഹിജ്റ 10-ാം നൂറ്റാണ്ടിൽ പ്രവാചകന്റെ അഷ്റഫാക്കപ്പെട്ട മയ്യത്ത് കവർന്നു കൊണ്ടുപോകാനുള്ള ശ്രമങ്ങൾ ഉണ്ടായിരുന്നു അവിടെ ഷിയാക്കളായ ആളുകളുടെ ഭാഗത്തു നിന്നൊക്കെ. അത് സംരക്ഷിക്കാൻ വേണ്ടി വളരെ ആഴത്തിലേക്ക് അവിടെ കുഴിച്ച് അവിടെ ഭദ്രമായ ഒരു തടസ്സം, ഒരു മറയുണ്ടാക്കി, ചുമരുണ്ടാക്കി ഒരിക്കലും അങ്ങോട്ട് അടുക്കാൻ പറ്റാത്ത വിധം സംരക്ഷിച്ചു. അന്ന് ആ ചുമരുകൾക്ക് വാതിൽ വെച്ചിട്ടില്ല, ഉള്ളിലേക്ക് കയറാൻ ഒരു വഴിയുമില്ല. ആ നിലക്ക് അത് അടയ്ക്കപ്പെട്ടു. പിന്നീട് വന്നവരാരും ആ ഖബറുകൾ കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് ഫത്ഹുൽ ബാരി പോലുള്ള ഗ്രന്ഥങ്ങളിൽ ഇമാം അസ്ഖലാനിയൊക്കെ ഈ മൂന്ന് ഖബറുകൾ ഏത് ഡയറക്ഷനിലാണ് എന്നത് ചില സാങ്കല്പിക ചിത്രങ്ങൾ ഹദീസുകൾ വെച്ചുകൊണ്ട് അദ്ദേഹം വരച്ചു കാണിക്കുന്നുണ്ട്. ഒന്നുകിൽ നബിയുടെ ഖബർ ഒരു ഭാഗത്ത്, നബിയുടെ ചുമതിന്റെ ഭാഗത്തുനിന്ന് സിദ്ദീഖുൽ അക്ബറിന്റെ തലഭാഗം ആരംഭിക്കുന്നത് പോലെ, സിദ്ദീഖുൽ അക്ബറിന്റെ ചുമതിന്റെ ഭാഗത്തുനിന്ന് ഉമർ ഖത്താബിന്റെ തലഭാഗം ആരംഭിക്കുന്നത് പോലെ ഒരേ ലെവലിലായിരിക്കും ഈ മൂന്ന് ഖബറുകൾ ഇറങ്ങി ഇറങ്ങി കിടക്കുന്നു, അല്ലെങ്കിൽ അപ്പുറപ്പുറമായി കിടക്കുന്നു എന്ന് പറഞ്ഞ് മുസ്ലിങ്ങൾ പിന്നെ ശല്യപ്പെടുത്തല്ലേ, അയാൾ കേൾക്കുന്നുണ്ട്, നിങ്ങൾ കേൾക്കാണ്. ഇങ്ങനെ മൂന്ന് ഖബറുകൾ ഏത് രൂപത്തിലാണ് മൂന്നും പരസ്പരമുള്ളത് എന്നതിന് ഫത്ഹുൽ ബാരിയിലൊക്കെ ചില ഫയൽ ചിത്രം വരച്ചിട്ട് ലൈന് വരച്ച് ഇങ്ങനെയായിരിക്കാം, അല്ലെങ്കിൽ ഇങ്ങനെയായിരിക്കാം, അല്ലെങ്കിൽ അങ്ങനെയായിരിക്കാം എന്ന് പറഞ്ഞു. എന്തിനാ ഇങ്ങനെ എഴുതി വെക്കണത്? ഒന്ന് പോയി നോക്കിയാ പോരെ, അതിനുള്ളിൽ കയറി നോക്കിയാ പോരെ? ഉള്ളിൽ കയറാൻ പറ്റാത്ത വിധം വാതിലുകൾ പോലും ഇല്ലാതെയാണ് അത് സംരക്ഷിച്ചത്. ഹിജ്റ 10-ാം നൂറ്റാണ്ടിൽ മദീന പള്ളിയിൽ തീപിടുത്തമുണ്ടായി. മദീന പള്ളിയുടെ മഹാഭൂരിപക്ഷ ഭാഗവും അതിൽ നശിച്ചു. അന്ന് ബാക്കിയുള്ള ഭാഗം കൂടി പൊളിച്ചു മാറ്റി അത് രണ്ടാമത് പുതുക്കി പണിയേണ്ടി വന്നു. അന്ന് പിന്നെ ആ ഖബർ കാണാൻ ആളുകൾക്ക് അവസരമുണ്ടായി. അന്ന് ആ ഖബർ കണ്ട ആളാണ് അല്ലാമ അസ്സുംഹൂദി റഹിമഹുല്ലാഹ്. അദ്ദേഹം മദീന ചരിത്രം കിതാബ് എഴുതി വഫാഉൽ വഫാ ബി അഖ്ബാരി ദാരിൽ മുസ്തഫ എന്ന പേരിൽ 4 വാള്യങ്ങളായി ഗ്രന്ഥം എഴുതി. അതിൽ അദ്ദേഹം രണ്ടാം വാള്യത്തിൽ ഈ മദീന പള്ളിയുടെ ചരിത്രം പറയുന്നിടത്ത് പ്രവാചക ഖബറിന് മീതെ പിൽക്കാലത്ത് നിർമ്മിക്കപ്പെട്ട കുബ്ബയെ പറ്റി വിവരിക്കുന്ന അധ്യായത്തിൽ അൽ ഖുബ്ബത്തു സർഖാ, നീല കുബ്ബ എന്ന ഹെഡിങ്ങിൽ അദ്ദേഹം ഈ ചരിത്രം വിശദീകരിക്കുന്നു. അദ്ദേഹം പറഞ്ഞു, എനിക്കും ക്ഷണം കിട്ടി അന്ന് ആ ഖബർ കാണാൻ. ഞാനും അവിടെ ചെന്നു, ആ ഖബർ ഞാൻ ചെന്നു, അവന്റെ ഉള്ളിൽ കയറി. ഉള്ളിൽ കയറിയപ്പോൾ ഞാൻ ആ റൂം നിരപ്പായ റൂമായി കണ്ടു. വലം അറ ലിൽ ഖുബൂരി ശരീഫത്തി അസറ, ആ ഖബറുകൾക്ക് ഒരു അടയാളവും ഞാൻ അവിടെ കണ്ടില്ല.
ആ ഖബറുകൾക്ക് ഒരടയാളവും ഞാൻ കണ്ടില്ല. ഇല്ലാ അന്ന ഫീ മൗദിഇ വസ്തിഹാ ഇർതിഫാഉൻ യസീർ. അതിന്റെ ആ റൂമിന്റെ മധ്യഭാഗത്ത് ഒരല്പം ചെറിയ ഉയർച്ച ഇങ്ങനെ മണ്ണിൽ കാണുന്നുണ്ട്. തവഹമു അന്നഹു ഖബ്റു നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ജനങ്ങൾ തെറ്റിദ്ധരിച്ചു അത് നബിയുടെ ഖബറിന്റെ ഭാഗമാണ്. പക്ഷേ ജഹ്ലം മിൻഹും, അവരെ അറിവില്ലായ്മ കൊണ്ടാണ് അവരങ്ങനെ വിചാരിച്ചത്. ഹദീസ് പ്രകാരം നോക്കിയാൽ റൂമിന്റെ ആ ഭാഗത്ത് നബിന്റെ ഖബർ വരാൻ ഒരു വകുപ്പുമില്ല. അപ്പൊ ഇതാണ് പ്രവാചകന്റെ ഖബർ. ഇനി അതിന് ജാറെന്ന് പറയോ? നിങ്ങൾ പറഞ്ഞോളി, കുഴപ്പമില്ല. ഇപ്പൊ അടുത്തതായിരിക്കും റൂമിന്റെ ഉള്ളിലല്ലേ അതിനല്ലേ ജാറം എന്ന് വേണമെങ്കിൽ ന്യായം പറയാം. അത് മുസ്ലിയാക്കന്മാരെ പറഞ്ഞോട്ട് നിർവാഹമില്ല. അപ്പൊ നബിയുടെ ഖബർ ഇതാണ്. ഇനി ഇമാം ഖുർത്തുബി റഹിമഹുല്ല തന്റെ തഫ്സീറിൽ സൂറത്തുൽ കഹ്ഫിലെ വിശദീകരണത്തിൽ അദ്ദേഹം രേഖപ്പെടുത്തി വെക്കുന്നുണ്ട് ഖബർ ഒരു ചാണാണ് ഉയരേണ്ടത്. അതിന് ഹദീസ് എല്ലാം കൊടുത്തു. എന്നിട്ട് പറഞ്ഞു വഹുവ സിഫത്തു ഖബ്രി നബിയിന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ നബിയായ മുഹമ്മദ് നബിയുടെ ഖബറിന്റെ രൂപം ഒരു ചാണാണ്. വഖബരി അബീന ആദം അലൈഹിസ്സലാം, നമ്മളെ വാപ്പയായ ആദം നബിയുടെ ഖബറും ഒരു ചാണാണ്. തഫ്സീർ ഖുർത്തുബിയിൽ സൂറത്തുൽ കഹ്ഫിന്റെ വിശദീകരണത്തിൽ കാണാൻ കഴിയും. ആദം നബിയുടെ ഖബർ ഒരു ചാണയുള്ളൂ, മുഹമ്മദ് നബിയുടെ ഖബറും ഒരു ചാണയുള്ളൂ. അതാണ് മുസ്ലിമീങ്ങൾ മാതൃകയാക്കേണ്ടത് എന്ന് ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് അദ്ദേഹം സ്ഥാപിക്കുകയും ചെയ്യുന്നു. ശരി, അപ്പൊ ഏതായിരുന്നാലും നബിയുടെ ഖബറിന്റെ രീതി അതാണ്. അതല്ലാതെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അത് കെട്ടിയുയർത്തി അവിടെ ജാറം മൂടലും അവിടെ വിളക്കത്തിക്കലും അവിടെ പണം കൊണ്ടുപോയിടലും അവിടെ നേർച്ചപ്പെട്ടിയും അവിടെ ആണ്ടുകളും ഉറൂസുകളും ചന്ദനത്തിരിയും അതൊന്നും അവിടെ ഇല്ല. അത് ചിലപ്പോൾ നെറ്റിൽ കാണും. നെറ്റിൽ ജമാലുദ്ദീൻ റൂമിന്റെ ഖബർ റസൂലുള്ളാഹിന്റെ ഖബറാക്കി മാറ്റിയിട്ട് പണ്ട് ചില മനുഷ്യന്മാർ പ്രചരിപ്പിച്ചിരുന്നു. നബിയുടെ ഖബറിൽ അവിടെ ബോർഡും എഴുതി വെച്ചിട്ട്. അപ്പൊ അത് നബിന്റെ പേരിൽ ഇല്ലാത്ത ഹദീസ് പറഞ്ഞ മനുഷ്യന്മാർക്ക് ഇല്ലാത്ത ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ ഇസ്ലാമിന്റെ പേരിൽ കൊണ്ടുവരുന്ന മനുഷ്യന്മാർക്ക് പിന്നെ ഒരു ഖബറിന്റെ ഒരു ഫോട്ടോ വ്യാജമായി ഉണ്ടാക്കാൻ പ്രയാസമൊന്നുമില്ല. ഇനി ഈസാ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ഈസാ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖിയാമത്തിന്റെ മുന്നോടിയായി ഈ ഭൂമിയിലേക്ക് വീണ്ടും ഇറങ്ങി വരും. അദ്ദേഹം ഇന്ന് ജീവിച്ചിരിപ്പുണ്ട് ആകാശലോകത്ത്. ഖിയാമത്തിന്റെ മുന്നോടിയായി അദ്ദേഹം ഇറങ്ങി വരും. എന്തിന്? ദജ്ജാലിനെ കൊല്ലാൻ, ഇവിടെ നീതി നടപ്പാക്കാൻ, നിയമവിധേയമായി നീതിപ്രകാരമുള്ള ഭരണം നടപ്പാക്കാൻ വേണ്ടി അദ്ദേഹം ഈ ഭൂമിയിലേക്ക് വീണ്ടും ഇറങ്ങി വരുന്നു. അന്ന് നടക്കുന്ന സംഭവങ്ങൾ പറയുന്ന കൂട്ടത്തിലാണ് ഈ ഹദീസ്. അതിൽ പന്നിയെ കൊല്ലും, കുരിശ് തകർക്കും, നീതി നടപ്പാക്കും എന്നൊക്കെ പറയുന്ന ദീർഘമായ ഹദീസ് അദ്ദേഹം പറഞ്ഞു. പ്രവാചകൻ പറഞ്ഞു, സുമ്മ ലഇൻ ഖാമ അലാ ഖബ്രി, പിന്നീട് ആ ഈസാ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്റെ ഖബറിൽ വന്നു നിൽക്കുന്നുവെങ്കിൽ, വഖാല യാ മുഹമ്മദ്, എന്നിട്ട് യാ മുഹമ്മദ് എന്ന് പറയുന്നുവെങ്കിൽ, ലഉജീബന്നഹു, തീർച്ചയായും ഞാൻ ആ വിളിക്ക്, ആ ഈസാ നബിക്ക് ഉത്തരം നൽകുക തന്നെ ചെയ്യും.
ഹദീസാണ്. ഇബ്നു അസാക്കിർ ഉദ്ധരിച്ചു, അബൂ യഅല ഉദ്ധരിച്ചു, ഇമാം ഹാക്കിം ഉദ്ധരിച്ചു, തുബ്റാനിയിലുമുണ്ട് എന്റെ ഓർമ്മ. അല്ലാഹു അഅലം. ഇതാണ് ഹദീസ്. രണ്ട് മൂന്ന് പരമ്പരകൾ അത് വന്നിട്ടുണ്ട്. ചില പരമ്പരകൾ ദുർബലമായതാണ്, ചില പരമ്പരകൾ പറ്റി ഹസൻ എന്ന അഭിപ്രായം പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അല്ലാഹു അഅലം. ഇത് രണ്ട് അമ്പിയാക്കന്മാർ തമ്മിൽ നടക്കുന്ന ഒരു സംഭവമാണ്. അത് രണ്ടുപേരും മുഅ്ജിസത്തുള്ളവരാണ്, രണ്ടുപേരും നബിമാരാണ്. അത് വെച്ചിട്ട് നമുക്ക് ഇസ്തിഗാസ ചെയ്യാൻ പറ്റുമോ? ലോകത്തൊരാളും ഈ ഹദീസിനെ ആ നിലക്ക് കൊണ്ടുപോയിട്ടില്ല. സമാനമായ ഒരുപാട് സംഭവങ്ങളുണ്ട്. അള്ളാഹു റസൂൽ മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്ക് യാത്ര പോയി, ഇസ്രാ യാത്ര. വിശുദ്ധ ഖുർആൻ പറഞ്ഞാണ്, സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാം ഇലൽ മസ്ജിദിൽ അഖ്സ അല്ലദീ ബാറകനാ ഹൗല ലിനുരിയഹു മിൻ ആയാതിനാ എന്ന് തുടങ്ങുന്ന ആയത്തുകൾ. അന്ന് എല്ലാ അമ്പിയാക്കളും മസ്ജിദുൽ അഖ്സയിൽ വന്നു. മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇമാമായി, അവരൊക്കെ മഅ്മൂമുമായി നിസ്കരിച്ചു. നമുക്ക് തർക്കമില്ലാത്ത വിഷയം. നമ്മൾ ആരെങ്കിലും നമ്മളെ പള്ളിക്ക് ഇമാമിനെ പിരിച്ചുവിടോ, ഞങ്ങളെ പള്ളിക്ക് റസൂൽ ഇമാം വന്നാൽ മതി, നിങ്ങൾ വേണ്ട എന്ന് പറയോ? സ്ഥിരപ്പെട്ട സംഭവമാണ്, സ്വഹീഹാണ്, ഹദീസിൽ വന്നതാണ്. അള്ളാഹു റസൂൽ ഇമാമക്കുന്നു, മറ്റു അമ്പിയാക്കൾ മഅ്മൂമായി നിൽക്കുന്നു ബൈത്തുൽ മുഖദ്ദസിൽ. അതുകൊണ്ട് നമ്മളെ പള്ളിയിൽ ഇനി ഇമാമ് വേണ്ട, അള്ളാഹു റസൂൽ മതി ഇമാമായിട്ട്, മറ്റ് അമ്പിയാക്കന്മാരെ മഅ്മൂമായിക്കോളും, നമ്മളാരും പള്ളിയിൽ കൊണ്ട് ആവശ്യമില്ല എന്നാരെങ്കിലും പറയാറുണ്ടോ? അമ്പിയാക്കന്മാർ അവിടെ ലോകത്ത് റബ്ബ് നിശ്ചയിക്കുന്ന ഒരുപാട് സംഭവങ്ങളുണ്ട്, അതിൽപ്പെട്ടതായി ഇതൊക്കെ. ഇനി ഈ ഹദീസ് ചർച്ച ചെയ്ത അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാരിൽ ഏതെങ്കിലും ഒരു പണ്ഡിതൻ 1400 കൊല്ലമായല്ലോ അള്ളാഹു റസൂൽ ഈ ഹദീസ് പറഞ്ഞിട്ട്, ഒരുപാട് പണ്ഡിതന്മാരുടെ ഗ്രന്ഥങ്ങളിൽ ആ ഹദീസ് ചർച്ച ചെയ്ത് പോരുകയും ചെയ്യുന്നു. ഈ 1400 കൊല്ലക്കാലം ഈ ഹദീസ് ചർച്ചക്കെടുത്ത പണ്ഡിതന്മാരിൽ ഏതെങ്കിലും ഒരു പണ്ഡിതൻ ഇത് തെളിവാക്കി നമുക്കും അവിടെ പോയി വിളിക്കാം, നമ്മൾ വിളിച്ചാലും ഉത്തരം കിട്ടും, നമുക്ക് നബി തങ്ങൾ ഉത്തരം ചെയ്യും എന്ന് ഇത് തെളിവാക്കി പറഞ്ഞ ഒരാളെ പോലും ലോകത്ത് കാണൂല. ഒരാളെ പോലും. എല്ലാ കിതാബും നോക്കി കാണാൻ പാഠം പഠിച്ചിട്ടല്ല ഇത് പറയുന്നത്, പക്ഷെ ഇല്ല നമുക്ക് ഉറപ്പാണ്. കാരണം ഉണ്ടെങ്കിൽ മൂലമാർ എന്നോത് കൊണ്ട്. അതുകൊണ്ട് ഈ ഹദീസ് വിശദീകരിച്ച ഒരാള് പോലും, നമ്മുടെ നാട്ടിൽ ചില മുസ്ലിയാക്കന്മാർ അടുത്ത കാലഘട്ടങ്ങളിൽ ഈ ഹദീസിന് സ്വന്തമായ ചില വ്യാഖ്യാനം പറഞ്ഞു എന്നതൊഴിച്ചാൽ, അതേപോലെ ലോകാടിസ്ഥാനത്തിൽ ചില ഷിയാക്കൾ ഈ ഹദീസിനെ ആ നിലയ്ക്ക് വ്യാഖ്യാനിച്ചിട്ടുണ്ട് എന്നതൊഴിച്ചാൽ, അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാരിൽപ്പെട്ട ഒരു പണ്ഡിതൻ പോലും ഈ ഹദീസിനെ ആ നിലയ്ക്ക് വ്യാഖ്യാനിച്ചില്ല. പിന്നെ എന്താ വ്യാഖ്യാനിച്ചത്? എന്താ വ്യാഖ്യാനിച്ചത്? ഈ ഹദീസ് വിശദീകരിച്ച പണ്ഡിതന്മാരുണ്ട്. നേരത്തെ പറഞ്ഞ ജലാലുദ്ദീൻ സുയൂത്തി റഹിമഹുല്ലാഹ്, അദ്ദേഹം അൽ ഹാബിൽ ഫതാവയിൽ അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട ചർച്ച നടത്തുന്നുണ്ട്. അവിടെ എന്താ ചർച്ച?
ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഖിയാമത്തിന് മുന്നോടായി ഇറങ്ങി വരും. ഇറങ്ങി വരുമ്പോൾ അദ്ദേഹം ഇഞ്ചീലു പ്രകാരമാണോ വിധി പ്രഖ്യാപിക്കുക, അതല്ല ഖുർആനു പ്രകാരമാണോ? ഒരു ചർച്ചയാണ്. അപ്പൊ തർക്കമില്ല, ഖുർആനു പ്രകാരം. കാരണം ഖുർആന്റെ വരവോടുകൂടി ഇഞ്ചീല് ബൈബിള് അത് മൻസൂഖായി, ദുർബലപ്പെട്ടു പോയി. അപ്പൊ അടുത്ത സംശയം, അങ്ങനെയാണെങ്കിൽ ഈസാ നബിക്ക് എവിടുന്നാണ് ഖുർആനുമായി ബന്ധപ്പെട്ട എല്ലാ നിയമങ്ങളും അന്ന് കിട്ടുക? എല്ലാ നിയമങ്ങളും ഈസാ നബിക്ക് എവിടുന്ന് കിട്ടും? ഈസാ നബി സ്വഹീഹ് ബുഖാരിയും സ്വഹീഹ് മുസ്ലിം ഒക്കെ ഇവിടുന്ന് വന്നിട്ട് ചൊല്ലിപ്പഠിച്ചു പോവുകയാണോ? അങ്ങനെയാണെങ്കിൽ ആരാ ചൊല്ലിക്കൊടുക്കുക? ചർച്ചയാണതൊക്കെ. അവിടെയാണ് പണ്ഡിതന്മാർ രണ്ട് മൂന്ന് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയത്. ഒന്നുകിൽ അല്ലാഹു തആല ആകാശലോകത്ത് നിന്ന് ഈസാ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമന് ആ വിവരമെല്ലാം നൽകിയിട്ടായിരിക്കും ഇങ്ങോട്ട് പറഞ്ഞേക്കുക. അതല്ലെങ്കിൽ അള്ളാഹുവിന്റെ റസൂൽ വന്ന ആ കാലത്ത് തന്നെ അള്ളാഹുവിന്റെ പ്രത്യേകമായ ഒരു തീരുമാനപ്രകാരം ഈസാ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും മുഹമ്മദ് നബിയും സംഗമിച്ചുകൊണ്ട് ഒരു പക്ഷേ വിവരങ്ങളന്ന് കൈമാറിയിട്ടുണ്ടാവാം. അതുമല്ലെങ്കിൽ അന്ന് ഇവിടെയുള്ള പണ്ഡിതന്മാരിൽ നിന്നായിരിക്കാം ഈസാ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്ലാമിന്റെ നിയമങ്ങൾ മനസ്സിലാക്കുക. അതുമല്ലെങ്കിൽ ഈസാ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വയം ഗവേഷണം ചെയ്ത് അദ്ദേഹം മുജ്തഹിദിന്റെ മർത്തബ എത്തിയവരാണ്, ഗവേഷണം നടത്താൻ യോഗ്യതയുള്ളവരാണ്. അതുകൊണ്ട് പ്രമാണങ്ങൾ വെച്ച് ഗവേഷണം ചെയ്ത് അദ്ദേഹം തീരുമാനം പറയും. അഞ്ചാമത് അഭിപ്രായം അല്ല, അള്ളാന്റെ റസൂലിൽ നിന്ന് നേക്കുനേരെ തന്നെ ആ വിഷയങ്ങൾ കൈമാറാൻ റബ്ബൊരു സംവിധാനം ഒരുക്കി കൊടുക്കും. അത് തെളിവായിട്ടാ ഈ ഹദീസ് കൊണ്ടുവന്നത്. അങ്ങനെ ഒരുക്കി കൊടുക്കുന്നത് തെളിവെന്താ? ഈ ഹദീസിൽ വന്നല്ലോ, എന്റെ ഖബറിങ്കിൽ വന്ന് യാ മുഹമ്മദ് എന്ന് വിളിച്ചാൽ ഞാൻ ഉത്തരം ചെയ്യും. അപ്പൊ അതൊരു പക്ഷെ റബ്ബ് നിശ്ചയിച്ച സംവിധാനം ഉണ്ടാകും അവിടെ. ഈസാ നബിക്ക് ഇവിടെ നിയമം നടപ്പാക്കാൻ എവിടുന്ന് കിട്ടും? അതൊരു പക്ഷെ ഈ ഹദീസ് പറഞ്ഞത് പ്രകാരം അങ്ങ് റബ്ബ് പ്രത്യേകമായ സംവിധാനം ആ രണ്ടാം അമ്പിയാക്കന്മാർ തമ്മിൽ ഈ മതപരമായ വിഷയങ്ങൾ കൈമാറാനുള്ള സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ടാകും. ഇതൊന്നുമല്ലാതെ ഈ ഹദീസ് വിശദീകരിച്ച 1400 കൊല്ലത്തെ അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാരിൽ ഒരു പണ്ഡിതനെങ്കിലും അഹ്ലുസുന്നയുടെ ലക്ഷക്കണക്കായ കിതാബുകളിൽ ഒരു കിതാബിലെങ്കിലും ഈ ഹദീസ് നമുക്ക് നബിയുടെ ഖബറിൽ ചെന്ന് തേടാൻ തെളിവാണ്, തേടിയാൽ നബി ഉത്തരം ചെയ്യും, നബി സഹായിക്കും എന്ന് പറയാൻ തെളിവായി രേഖപ്പെടുത്തിയ ഒരാളെ പോലും ഞങ്ങളാരും അന്വേഷിച്ചോളം കിട്ടിയിട്ട് ഞങ്ങൾക്കത് അറിയുമെങ്കിൽ പറഞ്ഞു തരാം, ഞങ്ങൾ അംഗീകരിക്കാം. നിങ്ങളെ കാഴ്ചപ്പാട് നിങ്ങൾ പഠിച്ച അന്വേഷണത്തിൽ അങ്ങനെ ഒരു കിതാബ് ഉണ്ടെങ്കിൽ ഇതാ ഈ ഹദീസ് ഇങ്ങനെ തെളിവാക്കി ഇന്ന ഇന്ന ഇമാമിങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയാനാകുമെങ്കിൽ നിങ്ങൾ സ്വീകരിക്കാം, ഒരു വിരോധമില്ല. പക്ഷേ അതില്ല. നേരെ മറിച്ച് രണ്ട് നബിമാർ തമ്മിൽ ഉണ്ടാകുന്ന റബ്ബ് നിശ്ചയിക്കുന്ന ഒരു സംവിധാനം, ഏതുപോലെ ബൈത്തുൽ മുഖദ്ദസിൽ അല്ലാഹു റസൂൽ ഇമാമെന്നു, മറ്റുള്ളതൊക്കെ മഅ്മൂമായി നിന്നു. മിഅ്റാജ് യാത്രയിൽ ആകാശലോകത്ത് അല്ലാഹുവിന്റെ റസൂൽ പല അമ്പിയാക്കളെയും കണ്ടു, പലരുമായി സംസാരിച്ചു. മിഅ്റാജിന്റെ യാത്രയിൽ നിസ്കാരം ഫർളാക്കിയപ്പോ ഈ മൂസാ നബിയാണ് പറഞ്ഞത് 50 വഖത്ത് കഴിയില്ല, രണ്ടാമത് പോകണം.
അതൊക്കെ റബ്ബ് നിശ്ചയിച്ച പ്രത്യേകമായ ചില സംവിധാനങ്ങൾ. അതുകൊണ്ട് ഇനി ഇവിടെ വന്ന ശേഷം അള്ളാഹു റസൂല് ഇനിയൊരു പ്രയാസം വന്നപ്പോ മൂസാ നബിയോട് പറഞ്ഞു, 30 ദിവസം നോമ്പ് പോയിക്കുന്ന ആയത്തിറങ്ങിയപ്പോ മൂസാ നബി നിസ്കാരങ്ങൾ ഇടപെട്ട് ചുരുക്കി തന്നു. നോമ്പിന്റെ കാര്യത്തിൽ എന്താ വേണ്ടത് എന്ന് ചോദിച്ചിട്ടില്ല. നമ്മളാരും ഇക്കാലം വരെ അത് തെളിവാക്കിയിട്ട് അങ്ങനെ പോകാമെന്ന് മനസ്സിലാക്കിയിട്ടുമില്ല. അതുകൊണ്ട് ഈ ഹദീസ് 1400 കൊല്ലത്തെ അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാരുടെ ലക്ഷക്കണക്കായ ഗ്രന്ഥങ്ങളിൽ ഒരു ഗ്രന്ഥത്തിൽ പോലും ഇങ്ങനെ വിളിച്ചു തേടാൻ തെളിവായി പറഞ്ഞിട്ടില്ല. അത് ബേസ് ചെയ്തിട്ട് നമ്മളവിടെ പോയി വിളിച്ച ഉത്തരം കിട്ടുമെന്ന് പറഞ്ഞാൽ അത് ശിർക്ക് തന്നെയാണ്. അത് ഇതിൽ കൊണ്ടുവരാൻ പറ്റൂല. അതുകൊണ്ട് ഒന്നാമത്തെ ഉത്തരത്തിൽ ഞാൻ പ്രത്യേകം എടുത്തു പറഞ്ഞത്, അവിടെ ചെന്ന് വിളിച്ചാൽ ഉത്തരം കിട്ടുമെന്നും സഹായിക്കുമെന്നും ആ വിളി കേൾക്കുമെന്നൊക്കെയുള്ള വിശ്വാസത്തിലാണെങ്കിൽ അത് ശിർക്കാണ് എന്ന് പറഞ്ഞത്. ഇത്തരം ചില സംഭവങ്ങൾ അത് പൊതുവൽക്കരിച്ച് നമുക്ക് മാതൃകയാക്കാനുള്ളതല്ല. ഇനി ഖുർആൻ പറഞ്ഞ സംഭവമാണ്. ഖിദ്ർ അലൈഹി സ്വലാത്തു വസ്സലാം ഒരു കുട്ടിനെ കൊന്നു, ഖുർആൻ പറഞ്ഞ സംഭവം അവിടെ നമുക്ക് എടുക്കാൻ പറ്റും. അതേപോലെ പോയിട്ട് ഖിദ്ർ അലൈഹി സ്വലാത്തു വസ്സലാം ചെയ്ത കാര്യം ഖുർആൻ പറഞ്ഞതാ, അതുകൊണ്ട് ഞാനും പോയി കൊന്നാൽ എന്താ പ്രശ്നം എന്ന് ചോദിക്കാൻ പറ്റും. ഇതേ ഹദീസിൽ ഈസാ നബി കുരിശ് തകർക്കുമെന്നുണ്ട്, നമുക്കവിടെ പോയിട്ട് കുരിശ് തകർക്കാൻ പറ്റുമോ? അദ്ദേഹം പന്നിയെ കൊല്ലുമെന്നുണ്ട്, നമുക്കങ്ങനെ പോയിട്ട് അതൊരു ഉത്തരവാദിത്തമായി ബാധ്യതയായി ഏറ്റെടുത്ത് അങ്ങനെ ചെയ്യാൻ പറ്റുമോ? ഇല്ലല്ലോ. അപ്പൊ അമ്പിയാക്കന്മാർ അവരുടെ ലോകത്ത് റബ്ബ് നിശ്ചയിക്കുന്ന ചില സംവിധാനങ്ങൾ ഉണ്ടാകും. ആ സംവിധാനങ്ങളെ പൊതുവൽക്കരിച്ച് അതിന് സ്ഥാനത്തിലല്ല ഒരു ഇസ്ലാമികമായ അഖീദ സ്ഥാപിക്കേണ്ടത് എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. ഇത് വല്ലതും പറയാനുണ്ടെങ്കിൽ പറഞ്ഞു.
ജാറത്തെ സംബന്ധിച്ച് ഞാനതിൽ വിശദമായി ഇനി കടക്കുന്നില്ല. എങ്കിലും Faisal Maulavi തന്നെ സാധാരണ നമ്മുടെ പള്ളിപ്പറമ്പിലൊന്നും കിടക്കുന്ന ഖബറ് പോലെയല്ല എന്നതിനെക്കുറിച്ച് പല ഘട്ടങ്ങളിലുണ്ടായ സംഭവത്തെക്കുറിച്ചും പറഞ്ഞു. ഇനി ഒന്നും കൂടി ഞാനതിലേക്ക് വിശദീകരണത്തിൽ കടക്കുന്നില്ല. എങ്കിലും നമ്മുടെ hussain salafi പോലോത്ത നിങ്ങളുടെ നേതാക്കന്മാര് പ്രസംഗിച്ചത് നിങ്ങൾക്കൊക്കെ ഓർമ്മ ഉണ്ടായിരിക്കും. സൗദിയുടെ ഭരണം ഞങ്ങൾക്ക് കിട്ടിയാൽ ആദ്യമായി തച്ചൊടക്കൽ പച്ചക്കുബയായിരിക്കും. കാരണം അവിടെ ജാറൊന്നുമില്ല, അങ്ങനത്തെ ഒരു സംവിധാനമില്ല. ഇവിടുത്തെ ഖബർ പോലെയാണെന്നുണ്ടെങ്കിൽ അവിടെ തച്ചൊടക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇൻഷാ അല്ലാഹ് ഞാൻ അതിലേക്ക് ഇനി കൂടുതൽ കടക്കുന്നില്ല. കാരണം ഒരുപാട് വളരെ ഗൗരവമേറിയ വിഷയങ്ങൾ ചർച്ച ചെയ്യാനുണ്ട്, ഒരുപാട് ആളുകൾക്ക് അത് പഠിക്കാനും മനസ്സിലാക്കാനുണ്ട്. ഞാൻ ചോദിച്ച ചോദ്യത്തിന് ആ ഹദീസ് അർത്ഥം വെക്കുകയും അതിന്റെ സനദുകൾ, അതിന്റെ ഹദീസുകൾ 2-3 ഗ്രന്ഥങ്ങളുണ്ട് എന്നൊക്കെ പറയുകയും ചെയ്തു. എന്റെ ചോദ്യം, ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജാറത്തിങ്ങൽ വന്ന് ഈസാ നബി അങ്ങനെ ചോദിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് തീർച്ചയായിട്ടും ഞാൻ ഉത്തരം ചെയ്യും എന്ന് പറഞ്ഞു. നിങ്ങൾ ഇതുവരെ ഇവിടെ പ്രസംഗിച്ചത് അങ്ങനെ ജാറത്തിങ്ങൾ പോകാൻ പാടില്ല, അങ്ങനെ ജാറത്തിങ്ങൾ പോയിട്ട് ഇസ്തിഗാസ നടത്തൽ അത് ശിർക്കാണ് എന്നാണ്. പാവപ്പെട്ട ഒരുപാട് പാവങ്ങളായ ആളുകൾ ഇതിനെക്കുറിച്ച് ഇങ്ങനൊരു ഹദീസ് ഉണ്ട്, ഇവരെന്താണോ പറയുന്നത് മൗലവിമാർ അതിങ്ങനെ കേട്ടു. അതുകൊണ്ട് Maulavi സാഹിബിനോട് ചോദിക്കുന്നത്, ഈസാ നബി അലൈഹിസ്സലാം നബി സല്ലല്ലാഹു